ഏ എടൊക്കെ ഫസ്റ്റ് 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 ഏതാ വരുന്നത്?
Chest number 401 of Papa's House, first prize. And chest number 402 of Sakai House, second prize.
Yes, Parukutty വീണ്ടും ഫസ്റ്റ് അടിച്ചേ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വളരെ സന്തോഷമായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇതെന്താ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് തോന്നുന്നുണ്ടോ? ആ, ചെറുതായിട്ട് ഇന്ന് അങ്ങനെയാണ്. ഓണത്തിൻ്റെ വീഡിയോസ് മാത്രം പോരല്ലോ അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിക്കണ്ടേ? ഈ സ്കൂളിൽ പാറു വന്നിട്ട് ആദ്യത്തെ ആർട്ട് ഫെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആർട്ട് ഫെസ്റ്റിൻ്റെ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ നല്ല നല്ല രസമാണ്, ഒരുപാട് പ്രോഗ്രാമുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് പാറുക്കുട്ടിക്ക് പ്രൈസ്, പാറുക്കുട്ടിയുടെ പ്രോഗ്രാംസ് എന്തൊക്കെയാണ് ഒക്കെ നമുക്ക് കാണാം അല്ലേ?
ഏ
അപ്പോൾ പാറുവിൻ്റെ ആദ്യത്തെ ഐറ്റം, കോമ്പറ്റീഷൻ ഐറ്റം എന്ന് പറയുന്നത് തിരുവാതിരക്കളിയാണ് കേട്ടോ. അപ്പോൾ ദാ തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദാ സെറ്റായി റെഡി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ക്ലാസ് റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട് അവരുടെ ആ ഒരു ഇതിൽ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൗസ് വൈസ് കോമ്പറ്റീഷനാണ്. അപ്പോൾ ഏത് കാറ്റഗറിയിലുള്ള കുട്ടികളെയും അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും തിരുവാതിരക്കളിയാണ്. നമുക്ക് ആദ്യം തിരുവാതിരക്കളി കാണാം അല്ലേ?
Real celebrations. Students are going to showcase their cultural talent in front of you. So please admire and appreciate those students. Thank you.
കണ്ടായോ വിജയാസഖേ, കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. ശ്രീഗണനാഥ നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ, ശ്രീ പാർവതീ കാളി സരസ്വതി കരുണയോടടി എന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കാത്തു നടക്കും വണ്ടി ചാർത്തും പൂയിൽ കുലവും, കാത്തു നടക്കും വണ്ടി ചാർത്തും പൂയിൽ കുലവും, വാഴ്ത്തുന്നു മദനന്റെ കീർത്തിയെ മറ്റൊന്നില്ല, വാഴ്ത്തുന്നു മദനന്റെ കീർത്തിയെ മറ്റൊന്നില്ല. മറന്നോരു ധ്യാനം എത്രയുമതിരിക്കും കൊന്നയും ചൂടിട്ടിരിക്കുന്ന ഭഗവാനെ എനിക്കുന്നു വരം തന്നു പൊറുത്തിടേണം. കൊമ്പുകുഴൽ താളം ചിഹ്നം കുമാരിടം പള്ളി ശംഖം കുറയാതെ ചെണ്ടകളും തിമിലകളും ചുറ്റും ചുറ്റും മണ്ഡപത്തിൽ പ്രീതി ചെയ്യും ഭാര്യമാർക്ക് ഇത്ര നല്ല ക്ഷേത്രമുണ്ടോ പാരിലെങ്ങാനും? ഒരു കനകമുത്ത എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി? കാൽക്കരസ്മൃതി ചുറ്റിപ്പിടിച്ചപ്പോ പൊട്ടിത്തെറിച്ചനടാ കുറവാ, പൊട്ടിത്തെറിച്ചനടാ കുറവ. ഞാനിതൊന്നും മാറി മായമറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയെ കുറത്തി, പഞ്ചവർണ്ണ കിളിയെ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്തുര ചെയ്താലും പാപം പലതുണ്ടടാ കുറവാ, പാപം പലതുണ്ടടാ.
അങ്ങനെ തിരുവാതിര കഴിഞ്ഞു. ഇപ്പോൾ ഫോക്കിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരുവാതിരക്കളിയുടെ റിസൾട്ട് വന്നപ്പോൾ പാറുവിന്റെ ടീമിനായിരുന്നു ഫസ്റ്റ് പ്രൈസ്. അതിന്റെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മേക്കപ്പിന്റെ ഇടയിൽ നമ്മളത് എടുക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്തത് ഫോക്ക് ഡാൻസാണ്. അപ്പോൾ അതിനങ്ങനെ ശരിക്കുള്ള വേഷം വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും നമുക്കിനി ഫോക്ക് കാണാം. അപ്പോൾ മേക്കപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ, ഈ ഡ്രസ്സ് ഇതെല്ലാം നമ്മളുടെ തന്നെയാണ്, നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
வாங்க வாங்க வாங்க, சின்ன குருத்தி சொல்லும் செல்ல கதையை கேளுங்க. புனிதமான கதை கேட்டு பட்டு செயல்படுங்க.
யாரடி நீ? யாரடி? அடி யாரடி நீ? யாரடி? நான் ஒரு பாவம் பொண்ணு தொந்தரவேனையா, இந்த சின்ன எனக்கு நாட்டுல நிற்கையா. ஆனா எதுக்கு இங்க வந்த? ஆடு மாடு கூட்டம் தாண்டி எந்த வந்து காட்டிடு கண்ணனை, காட்டிடு கண்ணனை, காட்டிடு. எங்கேயா கார்வண்ணன், எங்கேயா கோபபாலன், கைவர கால் தலகிங்குவதெங்கே? யாரடி இவன் சிரிப்பு? சுந்தார கண்களே, இந்திரம் கால்களோ மலரே, கை கூப்பி கும்பிடுவோம்.
കണ്ണ് നിറയണ പാട്ട് കേട്ടാലോ നെഞ്ചില് ചോരക്കിനിയണ പാട്ട്, പൂവാதை പൊന്നമ്മയുടെ പാട്ട്.
പറഞ്ഞേ, ഫസ്റ്റ് അടിച്ചു, ഫസ്റ്റ് അടിച്ചു, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. ഏതാ വരുന്നത്?
കണ്ടോ?
രണ്ട് സ്റ്റേജുകളിലായിട്ട് അവിടെ നിറയെ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചെങ്കിൽ പാറുവിൻ്റെ പരിപാടികളാണ് മെയിനായിട്ട് കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഫോക്ക് ഡാൻസിൻ്റെ റിസൾട്ട് വന്നു. ഫോക്ക് ഡാൻസിനും പാറുവിന് തന്നെ ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് പാറുവിന് അന്നത്തെ ദിവസമുള്ളത് പിന്നെ monoact ആയിരുന്നു. അപ്പോൾ അതാ വേഗം തന്നെ monoact-ന് വേണ്ടിയിട്ട് റെഡി ആവാണ്. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ monoact-ന് വേണ്ടി റെഡി ആവാണ്.
First prize go to Prarthana Sajith from plus one. Second prize goes to Sheetal from plus one.
നോട്ടെ, കാണിക്ക് കാണിക്ക്. മറ്റേത്
Tanuja from plus one got second prize.
എനിക്ക്
Category, the last category, category 4. Chest number 401 of Topper's House, first prize. And chest number 402 of Sapphire House, second prize. Congratulations.
അങ്ങനെ ഫസ്റ്റ് ഡേ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞു. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഡാൻസ് കോമ്പറ്റീഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
താനും ദഗനും ദത്തഗനും ദത്തഗനും ദഗദാനും തഗനും ദത്തഗനും ദഗനും ദനും ദേവ ശിവശംഭോ.
Jump, jump, taka jump, takita jump, taka dimi jump, taka takita tang, taka taka jump, jump, taka jump, takita jump, taka dimi jump, taka takita tang, taka taka jump, jump, taka jump, tang, taka taka jump, jump, taka jump, tang, taka taka tang, taka taka jump, tang, taka taka jump, taka jump, taka jump, taka jump, tang, taka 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 tang, taka taka ta, tang, taka taka ta, ding ki ta tung ka da ding ki ta tung ta ti ki ta tung ta ti ki ta tung ta ti ki ta.
Prabhu Shri Mahadeva Shiva Shambho Mahadeva Shiva Shambho Shri Marakoti Sundara Prabhu Shri Mahadeva Shiva Shambho Mahadeva Shiva Shambho Sahasrakoti Jalapalaka Sahasrakoti Jalapalaka Sahasrakoti Jalapalaka Sahasrakoti Jalapalaka. സാധു സംരക്ഷണ പാലന സാധു സംരക്ഷണ പാലന സാധു സംരക്ഷണ പാലന സാധു സംരക്ഷണ പാലന മഹാദേവ ശിവ ശംഭോ. പാവന ശ്രീ പശുപതേ മഹാദേവ ശിവ ശംഭോ ശ്രീമാരകോടി സുന്ദര പ്രഭു ശ്രീ മഹാദേവ ശിവ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ
ശ്രീ ഭവാനി
Shri Bhavani Shri Bhavani. ധിം ധിം തക്കിട്ട ദും ദും തക്കിട്ട നം നം തക്കിട്ട ധിം.
പാറുക്കുട്ടി വീണ്ടും ഫസ്റ്റ് അടിച്ചേ, കുച്ചിപ്പുടിയിൽ ഫസ്റ്റ്. എങ്ങനെയായിരുന്നു നമ്മൾ ഓടി വന്നത്? സ്റ്റേജിലേക്ക് ഓട്ടോ കയറി വന്നു പറയാം. കുറച്ച് അല്ലേ, ഓടി കളിച്ച് ആകെ ബഹളായി പോയി. എന്നാലും സംഭവം റെഡിയായി. Yes, happy.
അങ്ങനെ അതിനും ഫസ്റ്റ് പ്രൈസാണ് കിട്ടിയത് കേട്ടോ കുച്ചിപ്പുടിക്ക്. അപ്പോൾ അതിൻ്റെ ട്രഡീഷണൽ ആയിട്ട് അതിൻ്റെ ആ ഒറിജിനൽ ഡ്രസ്സ് വേണം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് സാരി ഉടുക്കാം എന്നുള്ള ട്രൈ ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കണത് കേട്ടോ. ഞാൻ തന്നെയാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്.
പറഞ്ഞത് കേട്ടോ എന്തോ. യെസ്, നല്ല ഭംഗിയുണ്ട് അമ്മയുടെ പുതിയ സ്റ്റൈൽ.
അങ്ങനെ ഹോളീഷാണ് നിത ഫൈസലോ അങ്ങനെ.
ഒരാൾക്ക് 5 സിംഗിളായിട്ടാണ് അലൗഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പാറുവിന് ഇനി വേറെ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഹിന്ദി റെസിറ്റേഷനും ഇംഗ്ലീഷ് റെസിറ്റേഷനായിരുന്നു. അതിൽ രണ്ടിലും പാറുവിന് ഫസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഓൺ സ്റ്റേജ് ഐറ്റംസ് എല്ലാത്തിലും ഫസ്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 2 ദിവസം നമ്മൾ വീട്ടിൽ ആളില്ലായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പ്രതുവിനെ വിടണം, പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പാറുവിനെയും കൊണ്ട് പോകണം, മേക്കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ എന്തായാലും ബിസി ആയിരുന്നു 2 ദിവസം. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും വേഗം തന്നെ കാണാം.